നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട കെടെറ്റുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അതായത്, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾക്കും സ്ഥാനക്കയറ്റങ്ങൾക്കും KTET നിർബന്ധമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. 2025 സെപ്റ്റംബർ 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ഇതോടെ നിലവിലുണ്ടായിരുന്ന പല സുപ്രധാന ഇളവുകളും സർക്കാർ റദ്ദാക്കി. ഉയർന്ന യോഗ്യതയുള്ളവർക്കും KTET നിർബന്ധം. സെറ്റ്, നെറ്റ്, എംഫിൽ, PhD, MEd എന്നീ ഉയർന്ന യോഗ്യതകൾ ഉള്ളവരെ KTET നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്ന മുൻ ഉത്തരവ് സർക്കാർ റദ്ദാക്കി. ഇതോടെ ഈ യോഗ്യത ഉള്ളവരും ഇനി അധ്യാപക തസ്തികകളിലേക്കും സ്ഥാനക്കയറ്റത്തിനും കെടെറ്റിന്റെ യോഗ്യത വേണ്ടിവരും. സ്ഥാനക്കയറ്റത്തിന് നിയന്ത്രണം. ഹൈസ്കൂൾ അധ്യാപകർക്ക് പ്രധാന അധ്യാപകരാകാനോ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് ട്രാൻസ്ഫർ നിയമനം ലഭിക്കാനോ ഇനി KTET കാറ്റഗറി 3 നിർബന്ധമായിരിക്കും. LP UP നിയമനം. LP UP അധ്യാപക നിയമനങ്ങൾക്ക് KTET കാറ്റഗറി 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ പരിഗണിക്കുന്നത് തുടരും. എന്നാൽ ഹൈസ്കൂൾ നിയമനങ്ങൾക്ക് കാറ്റഗറി 3 തന്നെ വേണം. CTET ഇളവ്. കേന്ദ്ര അധ്യാപക യോഗ്യത പരീക്ഷയായ CTET വിജയിച്ചവർക്കുള്ള ഇളവ് തുടരും. CTET primary stage വിജയിച്ചവരെ LP നിയമനത്തിനും എലമെന്ററി സ്റ്റേജ് വിജയിച്ചവരെ UP നിയമനങ്ങൾക്കും പരിഗണിക്കും. ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾ. HST, UPST, LPST തസ്തികയിലേക്കുള്ള ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾക്ക് അതാത് കാറ്റഗറിയിലെ KTET വിജയിച്ചവരെ അധ്യാപകരെയും അനധ്യാപകരെയും മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ. സർവീസിലുള്ളവർക്ക് തിരിച്ചടി. പുതിയ ഉത്തരവ് നിലവിൽ സർവീസിലുള്ളവരെ ഒട്ടേറെ അധ്യാപകരെ പ്രതിസന്ധിയിലാക്കും. പ്രതിഷേധവുമായി സംഘടനകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കെടെറ്റുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.